ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഡിന്നർസ്പെഷൽ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താണ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, കാട. അപ്പോൾ ദേ ഓർമ്മ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഞാനത് എടുക്കാം. അപ്പോൾ ഏകദേശം അതായിട്ടുണ്ട്. അപ്പം ഞാനത് എടുക്കാനായിട്ട് പോണതാണ് കേട്ടോ. ഒത്തിരി നാളായി സപ്പു പറയണത് കാട ഫ്രൈ വേണം, കാട ഫ്രൈ വേണം. ദേ ഇത് ഞാൻ പ്ലേറ്റിലോട്ട് വെക്കാൻ പോവാണേ. ഞാനിവിടെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ സപ്പുക്കുട്ടനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ സപ്പുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ സപ്പുക്കുട്ടൻ കുറേ നാളായിട്ട് പറയണ് കാട ഫ്രൈ വേണം, കാട ഫ്രൈ വേണമെന്ന്. അപ്പൊ ഇന്ന് നമ്മൾ പുറത്ത് പോയപ്പോഴേക്കും പുറത്ത് പോയപ്പോഴേക്കും വാങ്ങിയതാണ് കേട്ടോ. കാണിച്ചതപ്പോ ഇഷ്ടമായോ? അപ്പം ഞാനിതൊക്കെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കണതാണ്. ഞാനിത് ഈ സംഭവങ്ങളെല്ലാം എണ്ണയ്ക്കകത്തിട്ട് ഫസ്റ്റിലെ അങ്ങോട്ട് വാട്ടിയെടുത്ത് എന്നിട്ട് ചുമ്മാ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കണതാണ്. സപ്പൻ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഹോട്ടലൊക്കെ പോയി കഴിക്കണ മാതിരി ഒരു ഫീല് കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യണതാണ്. സപ്പു ഫസ്റ്റ് ടൈം ടേസ്റ്റ് ചെയ്യാൻ പോണേണ്. ഞാനും ഫസ്റ്റ് ടൈം ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതിപ്പം വാപ്പി അവിടെ ഉണ്ട് കേട്ടോ. വാപ്പിക്ക് കൊടുക്കാനായിട്ട് സപ്പു പോകണേണ്. പക്ഷെ വാപ്പിനെ വീഡിയോ കാണിക്കാൻ പറ്റൂല. കാണിച്ചാൽ വാപ്പി ഞങ്ങളിട്ട് ഓടിക്കും. വാപ്പി അറിയാതെയൊക്കെ ഞങ്ങൾ ഓരോ വീഡിയോസ് എടുത്ത് ഇടുന്നത്. ഒരു സപ്പു ഒരു സന്തോഷമായോ?
ആ, സന്തോഷായി.
ഒന്ന് കാണിച്ചേ, എങ്ങനെയുണ്ട്? ഒന്ന് എടുത്ത് കാണിച്ചേ, ഒന്ന് കൈ കൊള്ളുമോ നോക്കിയേ, എടുത്തേ ഒന്ന്. സപ്പുവിന് വലിയ ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ വലിയ പീസൊക്കെ ആയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിന്നർ സ്പെഷ്യലാണ് കേട്ടോ, കാട ഫ്രൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ Subscrib ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ശരിയാ.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും കാണും.
വീഡിയോ കാണും.
ആ മുഖത്തത്തെ ചിരിക്കുന്നു നോക്കിയേ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് വേണം സപ്പുന് ഓടി പോയിരുന്ന് കഴിക്കാൻ, സപ്പുനും വാപ്പിക്കും കൂടെ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.